ന്യൂനപക്ഷ പ്രീണനം ലക്ഷ്യമിട്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലാ വിഭജനം പ്രധാന അജണ്ടയാക്കാനുള്ള നീക്കത്തിലാണ് യു ഡി എഫ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാനായതോടെ കൂടുതൽ സീറ്റ് ലക്ഷ്യം വെച്ചാണ് യു ഡി എഫിന്റെ നീക്കം. A P, E K Sunni വിഭാഗങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചതോടെ മുസ്ലിം സംഘടനകൾക്കൊപ്പം നിൽക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുകയാണ്. ശിവദാസ്, മലപ്പുറം ജില്ലയെ വിഭജിക്കുക എസ് ഡി പി ഐ ആണ് ഇത് ആദ്യം മുന്നോട്ട് വച്ചത്. പിന്നീട് ചില മത തീവ്രവാദ സംഘടനകൾ ഇത് ഏറ്റെടുത്തു. ഈ തീരുമാനങ്ങൾക്ക്, ഈ നിലപാടുകൾക്ക് അപ്പാടെ അംഗീകാരം നൽകി മുന്നോട്ട് പോകാൻ തന്നെയാണ് യു ഡി എഫിന്റെ തീരുമാനമല്ലേ?
തീർച്ചയായും കെ പി കെ പി പറഞ്ഞതുപോലെ തന്നെ എസ് ഡി പി ഐ ആണ് ഇത്തരത്തിലുള്ള ഒരു നീക്കവുമായി ആദ്യം രംഗത്ത് വന്നത്. മലപ്പുറം ജില്ലാ വിഭജനം ആവശ്യപ്പെട്ടുകൊണ്ട് എസ് ഡി പി ഐ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി രംഗത്തുണ്ട്. ഈ ആവശ്യവുമായി തുടക്കത്തിൽ മറ്റ് മത സംഘടനകളൊന്നും തന്നെ രംഗത്ത് വന്നിരുന്നില്ല. മുസ്ലിം ലീഗ് അടക്കമുള്ളവർ ഈ ആവശ്യവുമായി രംഗത്ത് വന്നിരുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ടാണ് ഇത്തരത്തിൽ മലപ്പുറം ജില്ല വിഭജിക്കണം എന്ന ഒരു ആവശ്യവുമായി മുസ്ലിം സംഘടനകൾ രംഗത്ത് വരാൻ തുടങ്ങിയത്. പ്രത്യേകിച്ച് എല്ലാ സംഘടനകളും എ പി ഇ കെ സുന്നി വിഭാഗങ്ങളും മുജാഹിദ് വിഭാഗങ്ങളും അടക്കമുള്ള മത സംഘടനകളെല്ലാം തന്നെ മലപ്പുറം ജില്ല വിഭജിക്കണം എന്ന ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം മലപ്പുറം ജില്ലയിൽ നാൽപ്പത്തി അഞ്ച് ലക്ഷത്തിലധികം ജനസംഖ്യ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല ഭരണ ആനുകൂല്യങ്ങളും ഈ ജില്ലയിലുള്ള ആളുകൾക്ക് ലഭിക്കുന്നില്ല ഇല്ല എന്ന് കാരണം പറഞ്ഞുകൊണ്ടാണ് ഈ ജില്ല വിഭജിക്കണം എന്ന ഒരു ആവശ്യമായി മത സംഘടനകൾ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്താണ് ഇത്തരത്തിലുള്ള ഒരു ആവശ്യം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനം കാസർഗോഡ് കുനിയയിൽ നടന്നിരുന്നു. അതിൽ ഒരു പ്രധാന അജണ്ട മലപ്പുറം ജില്ലാ വിഭജനമായിരുന്നു. അതോടൊപ്പം തന്നെ കേരള മുസ്ലിം ജമാഅത്ത് കേരള സന്ദേശ യാത്ര നടത്തിയിരുന്നു. കേരളത്തിൽ ഉടനീളം അവരുടെ യാത്ര ഉണ്ടായിരുന്നു. ആ യാത്രയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു അജണ്ടയും ആവശ്യവും മലപ്പുറം ജില്ലാ വിഭജനമായിരുന്നു. ഇത്തരത്തിൽ കൃത്യമായി തന്നെ മുസ്ലിം സംഘടനകൾ ഈ ആവശ്യമായി രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി മുസ്ലിം ന്യൂനപക്ഷ പ്രീണനം ലക്ഷ്യമിട്ട് പ്രവർത്തിച്ചു വരുന്ന യു ഡി എഫ് തീർച്ചയായും അതിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മത മൗലികവാദ സംഘടനകളുമായിട്ടാണ് യു ഡി എഫിന് കൂട്ട്. സ്വാഭാവികമായും അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു ആവശ്യത്തിൽ ഈ മുസ്ലിം സംഘടനകളുടെ കൂടെ നിൽക്കുന്ന നിൽക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ യു ഡി എഫ് ഉള്ളത്. പ്രത്യേകിച്ച് ഈ വരുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇതൊരു പ്രധാന അജണ്ടയാക്കി മാറ്റാനുള്ള ഒരു തീരുമാനം അവരുടെ ഭാഗത്ത് ഉണ്ട്. പ്രത്യേകിച്ച് മലബാർ ജില്ലകളിലടക്കം ഇത്തരത്തിൽ മലപ്പുറം ജില്ലാ വിഭജനം ഒരു പ്രധാന അജണ്ടയായി മാറ്റി പ്രചാരണം നടത്താനുള്ള ഒരു നീക്കമാണ് യു ഡി എഫ് നടക്കുന്നത്. എന്തായാലും എൽ ഡി എഫിനെ സംബന്ധിച്ച് ഇത് അനുകൂലിക്കാനും പ്രതികൂലിക്കാനും കഴിയാത്ത ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം മലപ്പുറം ജില്ലയിൽ പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. അതിൽ പന്ത്രണ്ടിടത്തും യു ഡി എഫ് ആണ് വിജയിച്ചിരുന്നത്. പിന്നീട് നാലിടത്ത് മാത്രമാണ് എൽ ഡി എഫിന് വിജയ വിജയ വിജയിച്ചത്, നിയമസഭാ സാമാജികർ ഉണ്ടായിരുന്നത്. പക്ഷേ ഇക്കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ പൂർണ്ണമായും യു ഡി എഫ് തൂത്തുവാരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ മലപ്പുറം ജില്ലയിൽ ഇനി വീണ്ടും അതൊരു വിഭജനം വരികയാണെങ്കിൽ സീറ്റിൽ സ്വാഭാവികമായും ഏറ്റക്കുറച്ചിൽ ഉണ്ടാകും, വള സീറ്റ് വർദ്ധിക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മലപ്പുറം ജില്ലയിൽ കൂടുതൽ സീറ്റ് പിടിക്കാൻ ഇതുവഴി കഴിയും എന്നുള്ള ഒരു ധാരണ യു ഡി എഫിനുണ്ട്.
ശരി.
അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആവശ്യമായി യു ഡി എഫ് മുന്നോട്ട് വരുന്നത്. എന്തായാലും ന്യൂനപക്ഷ പ്രീണനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് യു ഡി എഫ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു സംഘടനകൾക്കൊപ്പം നിന്ന് അവരുടെ ആവശ്യങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. K P.
Yes, അത് തന്നെയാണ്. വോട്ട് ബാങ്ക് മുന്നിൽ കണ്ടുകൊണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പ്രീണന നയവുമായി യു ഡി എഫ്. ശിവദാസ് കനമനമാണ് വിവരങ്ങൾ നൽകിയത്.